കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാനായി അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നിയെ തെരഞ്ഞെടുത്തു. മുൻ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാർ സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ K P. Deepa തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായിരുന്നു.
യുഡിഎഫ് ധാരണപ്രകാരം നഗരസഭാ വൈസ് ചെയർമാനായിരുന്ന ജോയി ആനിത്തോട്ടം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാർ സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ K P. Deepa വരണാധികാരിയായിരുന്നു. ആദ്യത്തെ 3 വർഷം കോൺഗ്രസിലെ എ വിഭാഗത്തിനും പിന്നീടുള്ള 2 വർഷം ഐ വിഭാഗത്തിനും വൈസ് ചെയർമാൻ സ്ഥാനം നൽകാനാണ് മുന്നണി ധാരണ. ഇത് പ്രകാരം ആദ്യം വൈസ് ചെയർമാനായി ജോയി വെട്ടിക്കുഴി നിശ്ചിത കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് 2021 ഏപ്രിലിൽ രാജിവെച്ചു. പിന്നീട് ജോയി ആനിത്തോട്ടം വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബർ 18-നാണ് ജോയി ആനിത്തോട്ടം രാജിവെച്ചത്. നഗരസഭയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കെ.ജെ. ബെന്നിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഷാജി കുത്തോടിയുമാണ് മത്സരിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.ജെ. ബെന്നിയുടെ പേര് ജോണി കുളമ്പള്ളി നിർദ്ദേശിക്കുകയും ജോയി വെട്ടിക്കുഴി പിന്താങ്ങുകയും ചെയ്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷാജി കൂത്തോടിയുടെ പേര് സുധർമ്മ മോഹൻ നിർദ്ദേശിക്കുകയും ബിന്ദുലത രാജു പിന്താങ്ങുകയും ചെയ്തു. 34 അംഗ കൗൺസിലിൽ യുഡിഎഫ് 22, എൽഡിഎഫ് 9, ബിജെപി 2, ഒരു സ്വതന്ത്ര എന്നിങ്ങനെയാണ് കക്ഷിനില. 22 യുഡിഎഫ് വോട്ടുകളും ഒരു സ്വതന്ത്രയും കെ.ജെ. ബെന്നിക്ക് വോട്ട് ചെയ്തു. ഇതോടെ 9-നെതിരെ 23 വോട്ട് നേടിയ കെ.ജെ. ബെന്നി വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭയിലെ ആളുകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്ന് വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
മാറുന്ന കട്ടപ്പനയ്ക്ക് വികസന സങ്കല്പങ്ങൾക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. യാതൊരു വിഭാഗീയതയും യാതൊരു പ്രശ്നവുമില്ലാതെ കട്ടപ്പനയുടെ വികസന രംഗത്ത് എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയർപേഴ്സണോടും മറ്റ് മുതിർന്ന നേതാക്കന്മാരോടും മറ്റ് എല്ലാ കൗൺസിലർമാരോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് നിരവധിയായ പദ്ധതികൾ പൂർത്തീകരണമായതും പൂർത്തീകരിക്കാൻ പോകുന്നതും ആയ നിരവധി പദ്ധതികൾ നമ്മുടെ കട്ടപ്പനയിൽ നടന്നു വരികയാണ്. അതെല്ലാം ഈ ഭരണസമിതിയുടെ കാലത്ത് പൂർത്തീകരിച്ച് കട്ടപ്പനയ്ക്ക് ഒരു പുതിയ വികസന സങ്കല്പമുള്ള ഒരു ടൂറിസം മാപ്പിൽ അടക്കം കട്ടപ്പനയുടെ പേര് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വോട്ടെടുപ്പിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത കെ.ജെ. ബെന്നി അധികാരമേറ്റു. പുതിയ വൈസ് ചെയർമാനെ യുഡിഎഫ് നേതാക്കൾ സ്വീകരിച്ചു. രണ്ട് ബിജെപി കൗൺസിലർമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.